പെരുങ്കളിയാട്ട മഹോത്സവം നടക്കുന്ന തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ പാട്ടുത്സവത്തിന് മുന്നോടിയായി ഓലയും കുലയും കൊത്തൽ ചടങ്ങ് നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയാണ് പെരുങ്കളിയാട്ട മഹോത്സവം.
രാമവില്യം കഴകവളപ്പിലെ തെങ്ങിൽ നിന്ന് കൊത്തിയിട്ട ഓലയുടെ ദിക്കും ദിശയും ഗണിച്ച ജന്മഗണിച്ചൻ ബാബു ജ്യോത്സ്യരും ഭാസ്കരൻ ജ്യോത്സ്യരും പാട്ടുത്സവത്തിന്റെ ശുഭാരംഭം കുറിച്ചു. രാമവില്യം കഴകത്തിലെയും ഉപക്ഷേത്രങ്ങളായ ഒളവറമുണ്ടിയ, കൂലേരിമുണ്ടിയ, പേക്കടം കുറുവാപ്പള്ളിയറ, തടിയൻകോവിൽ മുണ്ടിയ, പടന്നമുണ്ടിയ എന്നിവിടങ്ങളിലെയും ആചാരസ്ഥാനികരും ബാല്യക്കാരും ഭാരവാഹികളും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. ഡിസംബർ പന്ത്രണ്ടിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് ബിരിച്ചേരിമന പരിസരത്ത് നിന്ന് വാദ്യമേളങ്ങളുടെയും മറ്റും അകമ്പടിയിൽ പാട്ടുത്സവ വിളംബര ഘോഷയാത്ര ആരംഭിക്കും. പതിമൂന്നിന് വൈകിട്ട് തൃക്കരിപ്പൂർ ചക്രപാണി മഹാക്ഷേത്രം, ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നോ ദീപവും തിരിയും എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നതോടെ പാട്ടുത്സവ ചടങ്ങുകൾ ആരംഭിക്കും. എട്ട് ദിവസമാണ് പാട്ടുത്സവം നീളുക. ഇരുപതാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മുതൽ കളത്തിലരിയും എഴുന്നള്ളത്തും നടക്കും. തുടർന്ന് ആവേശകരമായ തേങ്ങയോറോടെ പാട്ടുത്സവം സമാപിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയാണ് പെരുങ്കളിയാട്ട മഹോത്സവം. News bureau, Payyanur.